താരങ്ങളുടെ വിവാഹത്തിൻ്റെ കണക്കെടുക്കുന്നത് പ്രേക്ഷകർക്കൊരു സ്ഥിര പരിപാടിയാണ്. പ്രത്യേകിച്ച് രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിവാഹം കഴിച്ചതുപോലെയൊക്കെ പെരുമാറാറും ചോദിക്കാറുമുണ്ട്. ഇത്തരത്തിൽ അങ്ങനെ ചോദിക്കുന്നവർക്കൊരു ചുട്ട മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി അപ്സര. അപ്സര തന്നെയാണ് ഇക്കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നതും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ അപ്സരയെ ഒരു കണ്ണിൽ കൂടി കാണരുത് എന്നാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ റസ്മിൻ്റെ ഒരു ചടങ്ങിൻ്റെ ഇടയിൽ നിന്നെടുത്ത ചിത്രങ്ങൾക്കിടയിലുമൊക്കെ നിരവധി പേർ ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അപ്സര. BiggBoss താരം റസ്മിൻ്റെ സഹോദരൻ്റെ കല്യാണത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. ഇതിനിടയിൽ ഓൺലൈൻ മീഡിയക്കാർ ചിലർ ചോദ്യം ചോദിച്ചത് അപ്സരയ്ക്ക് തന്നെ നൽകിയ മറുപടിയായി തന്നെ മാറി. കല്യാണം കഴിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്ന നിലയിൽ കല്യാണം കഴിക്കാൻ പോകുന്നയാൾക്ക് എന്ത് ഉപദേശമാണ് നൽകുക എന്നതായിരുന്നു ചോദ്യം. എന്നാൽ ഇതിനാണ് അപ്സര മറുപടി നൽകിയത്. അപ്സരയ്ക്കത് കുറച്ചധികം ദേഷ്യമുണ്ടാക്കി. അതൊരു മാന്യമായ ചോദ്യമല്ലല്ലോ ചേട്ടാ എന്ന് തന്നെയാണ് എല്ലാവരും പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരണം നടത്തുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. കല്യാണം കഴിച്ച് ഇത്ര എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഞാൻ ഒരുപാടൊന്നും കെട്ടിയിട്ടില്ല, ഇങ്ങനെയാണ് അപ്സര നൽകിയ മറുപടി. എന്നാൽ കല്യാണം കഴിച്ചതിൻ്റെ എക്സ്പീരിയൻസിൽ പറയാമോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല. കല്യാണം കഴിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ എന്ന ചോദ്യമാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടായി മാറിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ചെറിയ മുഷിപ്പോടെയാണ് പറയാൻ സാധിക്കുന്നത്. ആരും അങ്ങനൊരു ചോദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ഈ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. അല്ലെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ചോദ്യം ചോദിച്ച ആൾ വിവാഹം കഴിച്ച എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ എന്ന് ചോദിക്കുന്നതിന് പകരം ഇത്തരമൊരു ചോദ്യം ചോദിച്ചപ്പോഴാണ് അവർക്കതൊരു ബുദ്ധിമുട്ടായി മാറിയത്. ചോദിച്ച ആൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഇത്ര തുറന്നടിച്ച് ചോദിക്കാനുള്ള ധൈര്യമൊക്കെ ആളുകൾക്കുണ്ടാകുമോ എന്ന് പോലും അറിയില്ല. എന്ത് മാന്യമില്ലാത്ത രീതിയിലാണ് ഇവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ചുള്ള പ്രതികരണവും നിരവധിയാണ്. അപ്സര ഇതിനു മുൻപും ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇതാദ്യമായിട്ടല്ല. ഇതെന്നാൽ കുറച്ച് കടുത്തുപോയി. അപ്സരയോട് അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ചോദ്യം ചോദിച്ച ആളത് ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. ചോദ്യം ചോദിച്ച ആളെ കുറ്റം പറയാനും സാധിക്കില്ലല്ലോ. ഇങ്ങനെയാണ് നിരവധി പേർ കമൻറ്റ് ചെയ്തുകൊണ്ട് എത്തുന്നത്. അപ്സരയുടെ ആ വീഡിയോയ്ക്ക് തന്നെ നിരവധി പേർ രണ്ടും വിഭാഗമായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. രണ്ട് വിഭാഗം ആൾക്കാർ തന്നെയാണ് ഇതിന് മറുപടിയും നൽകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്ന വാർത്തകളുമായി ഇത് മാറുകയാണ്. കാരണം അപ്സര അത്രമേൽ പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തിയാണ്. അത് പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്നൊരു കാര്യവുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇത് വളരെയധികം തന്നെ ഏറ്റെടുക്കുന്നൊരു കാര്യവുമാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്നതിലുപരി പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു വാർത്ത അതുകൂടിയാണ് അപ്സരയുടെ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.